നല്ല കാര്യം, ഇവിടെ വെച്ചെങ്കിൽ അവൻ thanks പറഞ്ഞല്ലോ.
ആ തോന്നുന്നല്ല ആ കഥയോടൊപ്പം ഒരു കാര്യം കൂടെ പറയാം. എനിക്ക് പോലും ഫീൽ ചെയ്ത സാധനം ഇന്ന് സിനിമ കണ്ടപ്പോ ഈ പറഞ്ഞ അമ്മ ഇമോഷൻ എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്ത നമ്മുടെ ചെവിയിലേക്ക് ആഴത്തിൽ പറ്റിയ ആ പാലത്തിന്റെ മുകളിൽ നിൽക്കുമ്പോൾ മറ്റു വണ്ടികൾ പോകുമ്പോൾ ആ സൗണ്ട് നമുക്ക് അവിടെ നിൽക്കുമ്പോൾ ഒരു നമ്മുടെ ഹാർട്ടിലൊരു ബീറ്റ് ഉണ്ടാവും. അത് കൃത്യമായിട്ട് തന്നെ നമുക്ക് ആ വണ്ടി നമ്മൾ ആ പാലത്തിൽ നിൽക്കുന്ന പോലെ തോന്നിച്ചു തന്നു.
അത്രയും ബ്ലെൻഡ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് ഈ സിനിമയിൽ. അതായത് സൗണ്ട് എഫക്ട്സും മ്യൂസിക്കും അത്ര സിങ്കായിട്ട് കഥാപരമായിട്ട് ട്രാവൽ ചെയ്തെന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ പോലെ അഭിലാഷിന്റെ കൂടെ ത്രില്ലർ പടം തന്നെയാണ് ഞങ്ങൾ ഒരുമിക്കുന്നത്. കടാവർ എന്ന സിനിമയിലാണ് ഞങ്ങൾ ഒരുമിക്കുന്നത്. പിന്നെ പത്താം വളവ് ചെയ്തു, നൈറ്റ് ഡ്രൈവ് ചെയ്തു. അപ്പോ അഭിലാഷിന്റെ സ്ക്രിപ്റ്റിന്റെ ഡൈനാമിക്സ് എന്തായാലും എനിക്കറിയാം. അവൻ കഥ പറഞ്ഞിട്ടില്ലെങ്കിലും എനിക്കറിയാൻ പറ്റാറുണ്ട് അവൻ ഏത് റൂട്ടിലായിരിക്കും സഞ്ചരിച്ചിട്ടുണ്ടാവുന്നുള്ള കാര്യം. അപ്പൊ അത് അതിൽ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ വിഷ്ണുവായിട്ടുള്ള എക്സ്പീരിയൻസ് ഭയങ്കര എനിക്ക് ഒരു എന്റെ മ്യൂസിക്കൽ ലൈഫിൽ തന്നെ എനിക്ക് വളരെയധികം വാല്യൂബിൾ ആയിട്ട് ഞാൻ വിഷ്ണുവോടും പറയാറുണ്ട്. കാരണം അത്രയധികം എനിക്ക് സ്പേസ് വിഷ്ണു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ റിലീസ് കുറച്ച് ലേറ്റായി, അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല സമയം കിട്ടി. ഒരു 2-2.5 മാസത്തോളം സമയം കിട്ടി ഞങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാനും ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ, ചില എറേഴ്സ് മാറ്റാനും ചിലത് റീതിങ്ക് ചെയ്യാനും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാനും, നല്ലതിന് വേണ്ടിയിട്ടുള്ള തർക്കം, അതൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഈ പടത്തിൽ. അപ്പോൾ ഞാൻ ഇന്ന് മീഡിയയുടെ മുന്നിൽ പലപ്പോഴും ഞാൻ എല്ലാ പടം കഴിഞ്ഞാലും മീഡിയയുടെ മുന്നിൽ വന്ന് സംസാരിക്കില്ല. അപ്പൊ ഞാൻ ഇന്ന് പറഞ്ഞു, ഞാൻ ഇന്ന് പ്രൗഡായിട്ട് എല്ലാവരോടും പറയും തിയേറ്ററിൽ പോയി ഈ സിനിമ കണ്ടേക്കണം എന്നുള്ള കാര്യം എന്ന് പറഞ്ഞു. അത് എന്റെ മനസ്സെന്ന് പറഞ്ഞതാണ്. ഈ പറഞ്ഞ പോലെ ഒരുപാട് ലേയേഴ്സ് ഉള്ളൊരു സിനിമ ആയതുകൊണ്ട് വളരെയധികം കഷ്ടം ഞാൻ പണിയെടുത്ത് തന്നെ ചെയ്തൊരു പടമാണ് ആനന്ദ് ശ്രീബാല. നല്ല പണിയെടുത്തിട്ടുണ്ട്. കാരണം സൈക്കോളജിക്കലിയാണ് ഈ പടം ട്രീറ്റ് ചെയ്യേണ്ടത്, അല്ലാതെ സൗണ്ട് കൊണ്ട് ഞെട്ടിപ്പിക്കാനോ ആരും കേൾക്കാത്ത ടോൺ കൊണ്ട് ഞെട്ടിപ്പിക്കാനൊന്നും പറ്റുന്നൊരു പടമല്ല. ഇത് ഇമോഷനാണ്. ആ ഇമോഷന്റെ ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നാരോ ആയിട്ടുള്ള ഒരുപാട് ലേയേഴ്സ് ഉണ്ട്. അത് ഒരു ലെയറായിട്ട് നിങ്ങളെ ഫീൽ ചെയ്യിപ്പിക്കുക എന്നുള്ളതായിരുന്നു എന്റെ ഒരു ഉത്തരവാദിത്വം. അതൊരു പരിധിവരെ ഞാൻ അച്ചീവ് ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് കോൺഫിഡന്റ് ആയിട്ട് എനിക്കൊന്ന് കാണാൻ പറ്റിയില്ല സിനിമ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും എന്റെ എറേഴ്സ് മാത്രമാണ് കാതിൽ കേൾക്കുക തിയേറ്ററിൽ. പക്ഷെ ഞാൻ ഇന്ന് എന്റെ സിനിമ എന്നൊക്കെ മറന്ന് ഇമോഷൻ എനിക്ക് കിട്ടി. ഞാനും കണ്ണൊക്കെ നിറഞ്ഞിട്ടാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ എനിക്ക് കിട്ടുന്ന മെസ്സേജസും എനിക്കത് മനസ്സിലായി. ഇപ്പൊ ഈ ചോദിച്ച ഹൈദർക്ക ചോദിച്ചതിന് അതിനൊരു വലിയൊരു നന്ദി രാജാകൃഷ്ണൻ ചേട്ടനോട് നമുക്ക് പറയാനുണ്ട്. MR Rajakrishnan ഒരുപാട് ഒരുപാട് ഹിറ്റ് സിനിമകളും ഹിറ്റിനേക്കാളുപരി ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് സിനിമകൾ ചെയ്തൊരു വ്യക്തി കൂടിയാണ് MR Rajakrishnan. അപ്പൊ രാജേട്ടനാണ് മാളികപ്പുറമൊക്കെ വർക്ക് ചെയ്തത്. മാളികപ്പുറത്തിന്റെ ഫോർമാറ്റ് എന്താ നിങ്ങൾക്കറിയാം, വളരെ ലൗഡ് മ്യൂസിക് ആയിരുന്നു. ലൗഡ് എന്ന് പറഞ്ഞാൽ സിനിമയ്ക്ക് ആവശ്യമുള്ള ലൗഡ്നെസ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് അങ്ങനെയല്ല, ഈ സിനിമയ്ക്ക് ആവശ്യമായ ഒരു പേസിലും ഡൈനാമിക്സിലും കൃത്യമായിട്ട് ഡിസൈൻ ചെയ്തെന്നുള്ളതാണ്. ഒരു പൊടിക്ക് മേലെ ഒരു പൊടിക്ക് താഴെയോ പോയി കഴിഞ്ഞാൽ ഈ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടണമെന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഞങ്ങൾ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ് ആസ് എ മ്യൂസിക് കമ്പോസർ ഇന്ന് തിയേറ്ററിനാണ്.
രഞ്ജൻ ചേട്ടാ.
ഒരു മിനിറ്റ് ചേട്ടാ, റിയാലിറ്റി ഷോ പ്രൊഡക്റ്റ് ആണല്ലോ ചേട്ടൻ. അപ്പോ ആ ഒരു ജേർണിയിൽ നിന്ന് ഇങ്ങനൊരു മ്യൂസിക് ഡയറക്ടർ എന്നുള്ളൊരു ജേർണി എന്ത് ഫീൽ ചെയ്യുന്നു? Actually you are a good singer also.
Music direction ആയിരുന്നു പാടുന്ന സമയത്തും എന്റെ ലക്ഷ്യം.
So
അപ്പോൾ ആ റിയാലിറ്റി ഷോയിലുള്ള എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ജഡ്ജസിനൊക്കെ അത് അറിയുന്നൊരു കാര്യമായിരുന്നു. അപ്പോ ആ ലക്ഷ്യത്തിലേക്കുള്ള ട്രാവൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്ന സമയത്ത് ഇപ്പൊ പണ്ടത്തെ ആ റിയാലിറ്റി ഷോ ഫ്രണ്ട്സ് ഒക്കെ പറയാറുണ്ട്, നീ അന്ന് പറഞ്ഞത് ഞാൻ സംഭവിച്ചല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ആഗ്രഹിച്ചത് തന്നെയാണ്, അൺഎക്സ്പെക്ടഡ് ആയിട്ട് കിട്ടിയത്.
സ്റ്റിൽ ആ ഫ്രണ്ട്ഷിപ്പ്, നിങ്ങളുടെ ഒരു കോംബോ ഉണ്ടല്ലോ, I mean
തീർച്ചയായിട്ടും അഭിലാഷിന്റെ കൂടെ ഞാൻ പറഞ്ഞില്ലേ, അവൻ
അടുത്ത പടത്തിന്റെ റെക്കോർഡിംഗ് നാളെ തുടങ്ങുക. അത് കാരണം.
അതുകൊണ്ട് അഭിലാഷ് ചേട്ടനെ കൊണ്ടൊന്ന് പാടിപ്പിക്കണം കേട്ടോ.
അയ്യോ.